കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്ന് K P C C general secretary advocate P M Niyas. മറ്റ് സംസ്ഥാനങ്ങളിലില്ലാത്ത രോഗങ്ങൾ കേരളത്തിലേക്ക് കടന്നുവരികയാണ്. ആരോഗ്യരംഗം അത്രയേറെ താറുമാറായി കിടക്കുകയാണെന്നും അഡ്വക്കേറ്റ് പിഎം നിയാസ് പറഞ്ഞു. ആരോഗ്യരംഗത്തെ അനാസ്ഥക്കെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും തലശ്ശേരി ധർമ്മടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പിഎം നിയാസ്.
ഭരണം കൊണ്ട് നിങ്ങളുടെ നാറിയ ഭരണം കൊണ്ട് കേരളമാകെ ദുരിതത്തിൽ, കേരളമാകെ ദുരിതത്തിൽ. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കൊന്നതാണ്, കൊന്നതാണ്. വീണ ജോർജും വാസവനും ആരോഗ്യരംഗം തകർത്തെറിഞ്ഞ പിണറായിയുടെ സർക്കാരെ നിങ്ങൾക്കെതിരെ
കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് കേരളത്തിലെ ആരോഗ്യ മേഖല അങ്ങ് രാജവംശക്കാലം മുതൽ, തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ ആ വ- ആ ഭരണകാലം മുതൽ കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യയിലും ലോകത്തും ഏറ്റവും സുസജ്ജമായ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം കേരളത്തിലെ ജനങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കാലങ്ങളായി കേരളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, സൗകര്യം മാറി. ഒന്നാം പിണറായിയുടെ സർക്കാരിന്റെ കാലത്ത് ലോകത്തിലേക്ക് നമ്പർ വൺ ആണ്, ലോകത്തിലേക്ക് ഏറ്റവും വലിയ ആരോഗ്യ കേരളം നമ്മളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ള് നടത്തിയ ടീച്ചറമ്മയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയപ്പോ ഇവിടെ കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ചു എന്തെല്ലാമോ ആരോഗ്യ മേഖലകളിൽ മെച്ചമുണ്ടായി എന്ന്. എന്നാൽ നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ മുണ്ടിനീര് ഉൾപ്പെടെയുള്ള കാലങ്ങളായി നമുക്ക് ഇ- നമ്മളെ ഇല്ലാതാക്കിയ നിരവധികളായ രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്.
ഭരിക്കുന്ന മുഖ്യമന്ത്രി ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോകുന്നു. മറ്റൊരു മന്ത്രി സർക്കാർ ആശുപത്രി വിട്ട് സ്വകാര്യ ആശുപത്രിയെ ശരണം പ്രാപിക്കുന്നു. പൂർണ്ണമായും പരാജയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും നിയാസ് ആവശ്യപ്പെട്ടു. തലശ്ശേരി block Congress committee president M P Aravindakshan അധ്യക്ഷനായി. കണ്ടോത്ത് ഗോപി, രാജീവൻ പാനുണ്ട, കെ കെ ജയരാജൻ, പി വി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സുശീൽ ചന്ദ്രോത്ത്, ഉച്ചുമ്മൽ ശശി, കുന്നുമ്മൽ ചന്ദ്രൻ, P T Sanalkumar, Jatheendran Kunnoth, M V Satheesan, K Jayarajan, M Naseer, U Siyad, K E Pavithraraj, Premavalli, K C Dileep Kumar എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.